നിളാനദിയുടെ തീരത്തെ അഞ്ച് പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ പൈങ്കുളം ശ്രീ തിരുവഞ്ചിക്കുഴി ശിവക്ഷേത്രത്തിൽ ജൂലൈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ഭക്തജനങ്ങൾക്ക് കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു.
ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാരോപിച്ച് ചേലക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് രണ്ടായിരത്തി പതിനാലിൽ ചേലക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ പതിനൊന്ന് വർഷത്തെ വിചാരണയ്ക്ക് ശേഷം മതിയായ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റക്കാരല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് ചേലക്കര തൊട്ടാവാടി കുളമ്പ് കോളനിയിൽ സ്വന്തം വീട്ടിലേക്ക് പ്രവേശിക്കാൻ തോടിനു മുകളിൽ ഇട്ടിരുന്ന തേക്കിൻ കഴകൾ മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ച് വീട്ടിലേക്ക് വന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തുകയും ചെയ്തു എന്ന് ആരോപിച്ച് ചേലക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളായ ചേലക്കര പുലാക്കോട് തൊട്ടാവാടി കുളമ്പ് മലമ്പാട്ടം വീട്ടിൽ ശ്രീജ, ശ്രീജയുടെ സഹോദരിമാരായ രജനി, സരിത എന്നിവരെയാണ് വടക്കാഞ്ചേരി Judicial First Class Magistrate Naseeb A Abdul Razak വെറുതെ വിട്ടത്. പ്രതികൾക്കുവേണ്ടി അഡ്വക്കേറ്റ് ടി എസ് മായാദാസ്, അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ് എന്നിവർ ഹാജരായി. News desk, C C V.